കേരളത്തിൽ അറുപത്തിരണ്ട് ലക്ഷം ആളുകൾക്ക് വളരെ കൃത്യമായി എല്ലാ മാസവും കോവിഡ് കാലത്തും പ്രളയകാലത്തുമടക്കം വീടുകളിലേക്ക് പെൻഷൻ എത്തിച്ചിരുന്നൊരു സർക്കാരായിരുന്നു പിണറായി സർക്കാർ ഒന്നാം കാലഘട്ടത്തിൽ. രണ്ടാം പിണറായി സർക്കാരും അധികാരത്തിൽ വന്നതിന് ശേഷം ഈ പെൻഷൻ കൊടുത്തു തുടങ്ങുമ്പോൾ അതിലൊരു ക്ഷാമവും ഉണ്ടായിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് മാസം മുപ്പത്തിയൊന്നാം തീയതി വരെയും ഇതേ രീതിയിൽ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോയി. അപ്പോൾ എന്തോ സംഭവിച്ചിട്ടുണ്ട്. ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് മാസം മുപ്പത്തിയൊന്നിന് ശേഷം പെൻഷൻ കുടിശ്ശിക വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ എന്താണ് സംഭവിച്ചത് എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അന്നാണ് കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരിനെ സാമ്പത്തികമായി ഞെരുക്കാനുള്ള ഒരു ഉത്തരവ് കൊണ്ടുവരുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കേരളത്തിലെ കിഫ്ബിയുടെ പേരിലും കേരളത്തിൽ സാമൂഹികക്ഷേമ പെൻഷൻ കൊടുക്കാനായി രൂപീകരിച്ച പെൻഷൻ ഫണ്ടിൻ്റെ പേരിലും ഈ സർക്കാർ എടുത്തിരിക്കുന്ന എല്ലാ വായ്പകളും കേരള സംസ്ഥാന സർക്കാരിൻ്റെ വായ്പയായി കണക്കാക്കുകയും ആ വായ്പയുടെ അടിസ്ഥാനത്തിൽ കേന്ദ്രത്തിൽ നിന്ന് നമുക്കെടുക്കാവുന്ന വായ്പാ പരിധിയിൽ ഒരു കുറവ് സംഭവിക്കുകയും ചെയ്തു. സാധാരണ രീതിയിൽ അങ്ങനെ കുറവ് സംഭവിച്ചാൽ നമ്മളതിനെ നേരിടാൻ തയ്യാറാവും. കാരണം അടുത്ത സാമ്പത്തിക വർഷം ഇനി ഈ ഈ വായ്പാ പരിധിയിൽ ഇത്ര മാത്രമേ നിങ്ങൾക്ക് കുറച്ച് കിട്ടൂ എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കാം. That's A common sense. അങ്ങനെയാണ് സാധാരണ നമ്മളോട് ചെയ്യുക. പക്ഷേ ഇവിടെ നോക്കണം, കേന്ദ്ര സർക്കാർ ഇറക്കിയ ഉത്തരവ് പ്രകാരം അടുത്ത സാമ്പത്തിക വർഷം നിങ്ങൾക്ക് ഉള്ള വായ്പാ പരിധിയിലെ കുറവ് എന്നതല്ല ഇവിടെ വരുത്തിയിരിക്കുന്നത്. പകരം രണ്ടായിരത്തി പതിനാറ് മുതൽ മുൻകാല പ്രാബല്യത്തോടുകൂടി അത് നിങ്ങളുടെ ബാധ്യതയായിട്ട് കണക്കാക്കുമെന്ന വിചിത്രമായൊരു ഉത്തരവിറക്കി. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ ഓർമ്മിക്കണം, അതുവരെയും ഈ സംസ്ഥാനത്ത് സാമൂഹികക്ഷേമ പെൻഷൻ കുടിശ്ശികയില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ഈ വസ്തുത നമ്മൾ പറഞ്ഞു തന്നെ പോകണം. ആ വസ്തുതയുടെ അടിസ്ഥാനത്തിൽ കേരള സംസ്ഥാനത്ത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത് കോടി രൂപ ഒരു വർഷം കേന്ദ്രത്തിൽ നിന്ന് കടമെടുക്കാൻ, കേന്ദ്രത്തിൽ നിന്ന് കടമെടുക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ ബ്ലേഡ് കമ്പനിയിൽ നിന്ന് കടമെടുക്കുന്നു എന്ന് പ്രേക്ഷകർ കരുതരുത്. എല്ലാ സംസ്ഥാനങ്ങളും കേന്ദ്രവുമായി ഇങ്ങനെയൊരു ഉടമ്പടിയുടെ പുറത്താണ് ജീവിക്കുന്നത്. അതാണ് നമ്മൾ ഫിസ്ക്കൽ ഫെഡറലിസം എന്ന് പറയുന്നത്. ആ വായ്പാ പരിധി കേരളത്തിന് F R B M act പ്രകാരം കൃത്യമായിട്ടും അനുവദിച്ചിരിക്കുന്ന വായ്പാ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ടാണ് കേരളം കടമെടുത്തുകൊണ്ടിരിക്കുന്നതും പ്രിയപ്പെട്ട പ്രേക്ഷകർക്കടക്കം ആയിരത്തി അറുന്നൂറ് രൂപ വീടുകളിൽ എത്തിച്ചുകൊണ്ടിരുന്നതും. കേന്ദ്രം ഈ ഉത്തരവിറക്കുന്നതുവരെ ഇവിടെ ഒരു കുടിശ്ശികയും ഉണ്ടായിരുന്നില്ല, ഒരിടത്തും ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. പക്ഷേ കേന്ദ്രം ഉത്തരവിറക്കി കഴിഞ്ഞപ്പോൾ എന്ത് സംഭവിച്ചു? പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത് കോടി രൂപ നമ്മുടെ സംസ്ഥാനത്ത് കടമെടുക്കാനുള്ള ഒരു വർഷത്തെ ബഡ്ജറ്റിൽ ഇടിവ് സംഭവിച്ചു. അപ്പോൾ എന്താ സംഭവിക്കുക? ഒരു വർഷം, ഒരു മാസം ഒരു ആയിരത്തി അറുന്നൂറ് രൂപ വെച്ച് പെൻഷൻ കൊടുത്തു തീർക്കാൻ തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് കോടി രൂപ വേണം. ഇങ്ങനെ മൊത്തം കണക്ക് കൂട്ടിയാൽ ഒരു വർഷം കേരളത്തിലെ മുഴുവൻ സാമൂഹ്യക്ഷേമ പെൻഷൻ കിട്ടുന്നവർക്കും പെൻഷൻ കൊടുക്കാനുള്ള തുകയാണ് ഈ വായ്പാ പരിധി കട്ട് ചെയ്തതിലൂടെ കേന്ദ്രം നിഷേധിച്ചത്. That is a point number one. അതാണ് ഇന്ന് മുഖ്യമന്ത്രി തുടക്കത്തിൽ തന്നെ ഈ കണക്ക് സൂചിപ്പിച്ചത്. ഇത് പറയേണ്ട കാര്യം, എന്തുകൊണ്ട് അപ്പോൾ ഒരു സ്വാഭാവിക ചോദ്യം വരും, കേന്ദ്രത്തിലെ ആശ്രയിച്ചാണോ നിങ്ങൾ കേരളത്തിലെ സാമൂഹികക്ഷേമ പെൻഷൻ കൊടുക്കുക? അങ്ങനെയല്ല. നമ്മളുടെ പെൻഷൻ എന്ന് പറയുന്നത് കേരളം നാല് ലക്ഷം കോടി രൂപ കടത്തിലാണ്, കേന്ദ്രം ഇരുന്നൂറ്റിയഞ്ച് ലക്ഷം രൂപ കടത്തിലാണ്. ആ കടത്തെ നിയന്ത്രിക്കുന്നത് F R B M act ആണ്. ആ ആക്ട് പ്രകാരം നമ്മളുടെ ഫിസ്ക്കൽ ഡെഫിസിറ്റിന്റെ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് വേണം. കേന്ദ്രത്തിന്റെ ഫിസ്ക്കൽ ഡെഫിസിറ്റ് അഞ്ച് പോയിന്റ് ഒന്നാണ്, സംസ്ഥാനത്തിന്റെ fiscal deficit three point four ആണ്, കുറവാണ്. അപ്പോൾ നമുക്ക് കടമെടുക്കാവുന്ന പരിധി മറ്റു സംസ്ഥാനങ്ങൾക്കൊപ്പം തന്നെ ഏഴാമതോ എട്ടാമതോ ആണ് കേരളത്തിന്റെ കടമെടുക്കുന്നതിന്റെ പരിധിയിൽ കേരളം നിൽക്കുന്നത് എന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നിഷേധിക്കാൻ കഴിയില്ല. അപ്പോൾ എന്താണ് കേന്ദ്രം ചെയ്തത്? ജനക്ഷേമ പദ്ധതികൾക്ക് വേണ്ടി കിഫ്ബി ഫണ്ടിൽ നിന്ന്, സാമൂഹ്യക്ഷേമ പദ്ധതികൾക്ക് വേണ്ടി പെൻഷൻ ഫണ്ടിൽ നിന്ന് പണം എടുക്കാൻ കഴിയാത്ത അവസ്ഥയിൽ സംസ്ഥാനത്തെ പാരലൈസ് ചെയ്യണം. അങ്ങനെ സംസ്ഥാനത്തെ പാരലൈസ് ചെയ്യുന്നതിന് നിങ്ങൾക്ക് കിഫ്ബി ഫണ്ടിനെയും പെൻഷൻ ഫണ്ടിനെയും പിടിച്ച് നിങ്ങളുടെ വായ്പാ പരിധിയുടെ ഫിനാൻഷ്യൽ സപ്ലൈ കട്ട് ചെയ്തു. യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ഒരു വെന്റിലേറ്ററിൽ കിടക്കുന്ന ഒരു രോഗി, അതുവരെയും ഒരു കുഴപ്പവുമില്ലാതെ ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന് ചികിത്സ കഴിഞ്ഞ് പുറത്തിറങ്ങുന്ന രോഗിയെ നിങ്ങൾ വെന്റിലേറ്ററിൽ കൊണ്ട് ഇട്ടു എന്ന് മാത്രമല്ല, അവിടേക്കുള്ള ഓക്സിജൻ സപ്ലൈ കട്ട് ചെയ്തു കേന്ദ്ര സർക്കാർ. ഇതാണ് പോയിന്റ് നമ്പർ വൺ. അവിടെയാണ് സംസ്ഥാന സർക്കാർ ഇന്ന് നടത്തിയിരിക്കുന്ന ഈ സ്റ്റേറ്റ്മെന്റിനെ ഞാൻ വളരെ സന്തോഷത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നത്.